ഓണത്തിന് പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. Liya silks S M T സ്കൂളിന് സമീപം, palace road, Chelakkara. Phone zero four double eight four two five one triple eight nine eight four seven six zero seven four three six.
Youth Congress നേതാവ് സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച പോലീസ് സംഘത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും നിലവിൽ pazhayannur പഞ്ചായത്ത് ഓഫീസിലെ വിഇഒയുമായ സുഹൈറിനെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pazhayannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഹലോ ഹലോ ഹലോ, പ്രിയ സഹപ്രവർത്തകർ,
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ
നാഷണൽ കോൺഗ്രസ്.
നമ്മുടെ പ്രവർത്തകരെല്ലാവരും നമ്മുടെ പ്രവർത്തകര് പന്തലിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. ഇരുന്ന് ഇരുന്ന് പ്രതിഷേധിക്കേണ്ടതാണ്. നമ്മുടെ പ്രവർത്തകരെല്ലാം ഇരുന്ന് പ്രതിഷേധിക്കണം.
pazhayannur ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് pazhayannur പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോൾ പഴയന്നൂരിലെ കോൺഗ്രസ്സുകാരും നമ്മുടെ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ്സുകാരും ഒരുമിച്ച് നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് pazhayannur പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇങ്ങനെ ഒരു സമരം നടത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് പലർക്കും സംശയമുണ്ട്. അവരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഈ ഇടതുപക്ഷ ഭരണം കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഉണ്ടായപ്പോൾ എവിടെയൊക്കെയാണ് ഇങ്ങനെയുള്ള ക്രിമിനലുകളെ, പോലീസിൻ്റെ ക്രിമിനലുകളും അല്ലാത്ത ഉദ്യോഗസ്ഥ ക്രിമിനലുകളും ഒക്കെ വിന്യസിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഇപ്പൊ കുന്നംകുളത്തൊരു സംഭവം ഉണ്ടായപ്പോഴാണ് സുഹൈൽ എന്ന് പറയുന്ന ഒരു ഗ്രാമസേവകൻ, പലരും അത് വില്ലേജ് ഓഫീസറാണ്, ബ്ലോക്കിലുള്ള ആളാണ്, പഴയന്നൂരുള്ള ആളാണ് സംശയമായി. പക്ഷെ വി ഒ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രാമസേവകന്റെ പേര് മാറ്റിയതാണ്. അങ്ങനെ ഒരു ഗ്രാമസേവകൻ ബ്ലോക്കിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലേക്കും ഗ്രാമസേവകന്മാരെ വിന്യസിപ്പിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കുറേ കാലമായി thiruvilwamala പഞ്ചായത്തിൽ ജോലി ചെയ്തിരുന്ന സുഹൈല് pazhayannur പഞ്ചായത്തിൽ ജോലി ചെയ്യുകയാണ്. അയാൾ പോലീസിലുണ്ടായിരുന്ന ഇങ്ങനെ ഒരു അക്രമകാരിയാണ് എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിവുണ്ടായിരുന്നില്ല. നമ്മുടെ കുന്നംകുളത്തെ സുജിത്തിന്റെ അക്രമ കേസുമായി ബന്ധപ്പെട്ട് വന്ന പ്രൊഫൈലുകളിലൊക്കെ വന്നിരുന്ന നാലു പേരെ മാത്രമാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നീടാണ് വണ്ടിയിലെ ഡ്രൈവറായി ഉയരം കുറഞ്ഞ ഒരു പോലീസുകാരനെ നമ്മുടെ പാവപ്പെട്ട സുജിത്തിന്റെ കാലിന്റെ വെള്ളയിൽ സി സി ടി വിയിൽ നിന്ന് മാറി പതിനഞ്ച് അടി അടിച്ചു എന്ന വിവരം നമുക്ക് കിട്ടുന്നത്. പിന്നെ തുടർന്നുള്ള മറ്റാളുകൾ കൂടി നാൽപ്പത്തഞ്ച് അടികളാണ് ആ പാവം ചെറുപ്പക്കാരന്റെ കാൽ വെള്ളയിൽ അടിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അല്ലാത്ത കാര്യം സി സി സിയുടെ മറവിൽ നമ്മുടെ സാധാരണക്കാരായ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അവൻ ചെയ്യുന്ന ജോലി നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോലിയാണ്, പൂജ ചെയ്യുന്ന ജോലിയാണ്, പൂജാരിയാണ്. ആ പൂജാരിയുടെ കയ്യിലെ അതുപോലെ കഴുത്തിലെയും രുദ്രാക്ഷമാലകളൊക്കെ അഴിച്ചു വെച്ച്, മോതിരമൊക്കെ അഴിച്ചു വെച്ച് അവനെ കിരാതമായി മർദ്ദിക്കുന്ന ദൃശ്യമാണ് നമ്മളെല്ലാവരും കണ്ടത്. ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇത് പെറ്റ പേരിന് മാത്രമല്ല നൊന്തുക, ഇവിടെ കൂടിയിട്ടുള്ള സഹോദരിമാർ നമുക്ക് ഓരോരുത്തർക്കും ഇത് സുഹൈലിന്റെ ഉമ്മയെ കൂടി കാണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പൊ pazhayannur ഈ സമരം നടത്തി ഇതുകൊണ്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും എന്നൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം ഭരിക്കുന്നത് ഇവിടെ പിണറായി വിജയനാണ്. എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുപിടിക്കുന്ന നരാധമനായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയുടെ കീഴിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ കുന്നംകുളത്തൊരു സംഭവം സി സി ടി വിയിൽ കണ്ടതിന് ശേഷം പത്രം തുറന്നാലും ടി വി തുറന്നാലും നമ്മുടെ ഫോണുകളിലെ വാട്സപ്പും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ തുറന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉള്ള സ്ഥിതി ഇത് വിശേഷമാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായി. pazhayannur മണ്ഡലം പ്രസിഡന്റ് പി സി മനോജ്,
നമ്മൾ കുറച്ച് ദിവസമായി നമ്മൾ ടി വിയിലൂടെയും പത്ര മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുകയാണ്, ഈ രാജ്യത്ത് നടന്ന നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത, നമ്മളൊന്നും കാണാൻ ആഗ്രഹിക്കാത്ത ഒരു ടി വി, ഒരു സി സി ടി വി ദൃശ്യം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടുകയാണ്. രണ്ടര വർഷം പോരാടിയിട്ടാണ് അത് നമുക്കൊന്ന് വാങ്ങി കിട്ടാൻ കഴിഞ്ഞത്. നിയമപരമായി നമുക്ക് കിട്ടിയപ്പോൾ ലോക ജനതയെ, കേരളത്തിലെ മുഴുവൻ അമ്മമാരുടെയും കണ്ണീര്, ആ കണ്ണീര് വീണുകൊണ്ടാണ് ആ വീഡിയോ കാണാൻ കഴിഞ്ഞത്. എങ്ങനെയാണ് പെറ്റ അമ്മ അത് കാണുക? സുഹൈലിന്റെ അമ്മ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ല. സോറി, സുജിത്തിന്റെ സുജിത്തിന്റെ അമ്മ ആ വീഡിയോ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത്ര ദയനീയമായ രീതിയിൽ, ക്രൂരമായ രീതിയിലാണ് സുജിത്തിനെ ഇവിടുത്തെ പോലീസുകാർ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഒരു കാര്യം ഞങ്ങൾ പറയാം പോലീസുകാരോട്, എല്ലാ പോലീസുകാരും കള്ളന്മാരും തെമ്മാടികളാണെന്നൊന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. പക്ഷേ ഞങ്ങളുടെ നികുതിപ്പണം മേടിച്ച് ശമ്പളം മേടിച്ച് ഞങ്ങളുടെ കുട്ടികളെ തല്ലിച്ചതയ്ക്കാം, എന്തു ചെയ്യാം സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി എന്ന വല്ല ആഗ്രഹമുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത്. നിങ്ങൾ നാലു പേരെ സസ്പെൻഡ് ചെയ്തു, അവിടെ നിൽക്കില്ല, പിരിച്ചുവിടണം. പിരിച്ചുവിടുന്നവരെയുള്ള സമരം ഞങ്ങൾ തുടങ്ങും. അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ ഉള്ളിൽ സുഹൈൽ എന്നൊരുത്തൻ ജോലി ചെയ്യുന്നു. പോലീസ് വിട്ട് വി ആയി ഇവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഭരിക്കുന്ന ഈ പഞ്ചായത്തിന്റെ മുന്നിൽ നിന്ന് ഈ സമരം ചെയ്യേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നത്. പക്ഷേ സുഹൈലെ, രണ്ട് കാലുമേ നീ ഈ അങ്ങാടിയിലൂടെ നടക്കില്ല, ഒരു മാറ്റം വേണ്ട കോൺഗ്രസാ പറയുന്നത്, ഞങ്ങളുടെ കുട്ടികളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ പകരം ചോദിക്കും.
എളനാട് മണ്ഡലം president C Sreekumar, D C C സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, P Sulaiman, Mahila Congress നേതാക്കളായ ടി നിർമ്മല, ബീന സന്തോഷ്, രാധാമണി, ബ്ലോക്ക് ഭാരവാഹികളായ പി കെ പ്രകാശൻ, ശിവൻ വീട്ടിക്കുന്ന്, കോൺഗ്രസ് നേതാക്കളായ വിനോദ് പന്തലാടി, മോഹനൻ പാറത്തൊടി, രാമു മലവട്ടം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഖിലാഷ് panjal, സജിത് എളനാട്, പോഷക സംഘടനാ നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പോലീസിന്റെ യൂണിഫോം അഴിച്ചു വെച്ച് സർക്കാർ സർവീസിൽ കയറി ആരും അറിയാതെ പണിയെടുക്കാമെന്ന് വിചാരിക്കുന്ന സുഹൈർ അടക്കമുള്ളവരോട് പറയാണ്, മക്കളെ, നിങ്ങൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ മുന്നിൽ നിന്ന് ഇവിടെ നിന്ന് പണിയെടുക്കാൻ ആരും വിചാരിക്കണ്ട. യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ ജനമൈത്രി എന്ന് പേര് പറഞ്ഞ് ഇവിടുത്തെ പാവപ്പെട്ട ജ- പാവപ്പെട്ട ഒരവസ്ഥ എന്തായിരിക്കും? യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അവസ്ഥ ഇതാണെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ട ഒരവസ്ഥ എന്താ? ഈ സുഹൈറിന്റെ കാര്യം യൂത്ത് കോൺഗ്രസ് മുരളിയേട്ടൻ വ്യക്തമായി പറഞ്ഞു. പ- pazhayannur ഗ്രാമപഞ്ചായത്തിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. ഇനി സർക്കാർ സർവീസിൽ തുടരാനാണ് സുഹൈറിന്റെ ഉദ്ദേശമെങ്കിൽ ഒരു കാര്യം ഞങ്ങൾ പറയാം, നീ അന്ന് കൊടുത്ത സത്യവാങ്മൂലത്തിൽ, കള്ള സത്യവാങ്മൂലത്തിൽ അതിൽ മുന്നേ ജോലി ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ആ കള്ള സത്യവാങ്മൂലം ഉയർത്തിപ്പിടിച്ച് യൂത്ത് കോൺഗ്രസ് തെരുവിലുണ്ടാകും. ഇനി അതിനും പറ്റിയില്ലെങ്കിൽ മോനെ, എന്റെ പ്രിയപ്പെട്ട സുഹൈറെ, നീ തെരുവിലിറങ്ങിയ തെരുവിൽ നിന്നെ തല്ലാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടോ കേരളത്തില്? ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിനെതിരെ പണിയെടുക്കാനാണ് ഇവിടുത്തെ മൂന്ന് നക്ഷത്രവും നാല് നക്ഷത്രവും അഞ്ച് നക്ഷത്രമൊക്കെ ഉള്ള സാറുമാരുടെ ഉദ്ദേശമെങ്കിൽ ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ആറ് മാസം കഴിഞ്ഞ യു ഡി എഫിന്റെ ഭരണം കൂടെ വരും. ഈ ഭരണം വന്നില്ലെങ്കിലും നിങ്ങളുടെ ലാത്തി അടിച്ച കൈകൊണ്ട് സല്യൂട്ട് അടിപ്പിക്കാൻ ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും ഉണ്ടാവും.
Right vision news, Pazhayannur.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.